Hello, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു പുളിങ്കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായി ഞാൻ എടുത്തത് പിന്നെ 200 ഗ്രാം വെണ്ടയ്ക്കയാണ്. നല്ല ഇളയ വെണ്ടയ്ക്കയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ വെണ്ടയ്ക്കെല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിക്കാണ് വെണ്ടക്ക മുറിച്ചെടുത്തത്. അപ്പോൾ ഞാൻ തേങ്ങ ഇറക്കാത്ത വെണ്ടക്ക പുളിങ്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനൊരു ഇതുപോലത്തെ ഒരു പാൻ ചൂടാവാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചൂടായതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച വെണ്ടക്ക ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം ഇതിൻ്റെ പശപശപ്പെല്ലാം മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെണ്ടക്ക കഷ്ണത്തിന് ഉപ്പ് പിടിക്കണമല്ലോ. അപ്പോൾ ഇതാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഈ ആ ഒരു പിന്നെ വഴുവഴുപ്പൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഏറ്റവും ഇളയ വെണ്ടക്ക തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇതിൻ്റെ വഴുവഴുപ്പൊക്കെ മാറ്റിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ വെണ്ടക്കയുടെ വഴുവഴുപ്പൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല വെന്ത് വന്നിട്ടുണ്ട്, മുക്കാൽ ഭാഗോളം വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇനി നമ്മൾക്ക് ഇതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ വെണ്ടക്ക അതിൻ്റെ പശപശൊക്കെ മാറ്റിയെടുത്തിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് പിന്നെ പുളിങ്കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായി ഏറ്റവും ആദ്യം ഞാനൊരു ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് നമ്മൾക്കൊരു കാൽ ടീസ്പൂണല്ല 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ കടുകൊന്ന് മൂത്ത് വന്നതിന് ശേഷം 1/4 ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുത്തത്. ഉലുവ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾക്കതിലേക്ക് കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഉലുവ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ഒരു വറ്റൽമുളക് പൊട്ടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകും പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇനി അതിലോട്ട് നമ്മൾക്ക് ചേർക്കേണ്ടതാണ് ഒരു പച്ചമുളകും 2 മീഡിയം സൈസ് നല്ല പഴുത്ത തക്കാളിയും നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഈ തക്കാളി നമുക്ക് നന്നായി ഒന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് നമുക്ക് വഴണ്ട് കിട്ടും തക്കാളി. അപ്പോൾ ഇതാ തക്കാളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഉടച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി അതിലേക്ക് ചേർക്കാനുള്ളതാണ് 1 ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതിനൊരു 1/4 ടീസ്പൂൺ ചുവന്ന മുളക് പൊടി, മറ്റേ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ നമ്മൾക്ക് ഇത് രണ്ടും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ഇളക്കിയിട്ട് നമുക്കിതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ അതൊന്ന് മാറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ചേർക്കേണ്ടതാണ് പുളിവെള്ളം. അപ്പോൾ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്ത് ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയും വെള്ളം മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പിന്നെ തക്കാളി വഴറ്റുന്ന സമയത്തൊക്കെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഉപ്പ് കൂടുതലായി പോവും. അപ്പോൾ ഇതാ ഇപ്പം ഞാൻ ഇത്ര പോലെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഗ്രേവി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആ വഴറ്റി വെച്ച വെണ്ടക്ക ഈ ഗ്രേവിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പതുക്കെ വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ വഴറ്റി വെച്ച വെണ്ടക്ക പിന്നെ നന്നായി തിളച്ച ഗ്രേവിയിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾക്ക് ഉപ്പ് നോക്കാം. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി ഇത് നന്നായി തിളച്ച് ആ വെണ്ടക്കയിൽ അതിൻ്റെ ആ ഗ്രേവിയൊക്കെ പിടിക്കത്തക്ക വിധത്തിൽ നമുക്ക് നന്നായി ഇതൊന്ന് തിളച്ച് ആ വെണ്ടക്ക ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെണ്ടക്കയൊക്കെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. വറ്റിച്ചെടുക്കണ്ട കേട്ടോ. പുളിങ്കറി അപ്പം ഇതുപോലെ ലൂസായിട്ടിരിക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ഇത് കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ വെണ്ടക്ക പുളിങ്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വെണ്ടക്ക ഇതുപോലെ ഒന്ന് പുളിങ്കറി വെച്ച് നോക്കിയിട്ട് പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.